അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ആദ്യമേ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, എൻ്റെ പൊന്നുമോൻക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. വലിയ പ്രയാസത്തിലൂടെയാണ് എൻ്റെ പൊന്നുമോൻ കടന്നു പോകുന്നത്. കുറേ നാളുകളായി എൻ്റെ പൊന്നുമോന് ഹോസ്പിറ്റലിൽ തന്നെ ചികിത്സയിലൊക്കെ ആയിരുന്നു. ഇന്നലെ രാത്രിയും വല്ലാത്തൊരു വയറൊക്കെ വീർത്ത് വലിയ ഒരവസ്ഥയായിരുന്നു. എൻ്റെ പൊന്നുമോൻക്ക് വേണ്ടി ജാതി മത വ്യത്യാസമില്ലാതെ ഒരുപാട് ആളുകൾ എൻ്റെ പൊന്നുമോനെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലുപരി ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന, ദുആ അനീസ് മോൻക്കുണ്ട്. ഓരോ വീഡിയോകളും അവനെക്കുറിച്ചുള്ള ഓരോ വിഷയങ്ങളും ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അറിയിക്കലെൻ്റെ ബാധ്യതയായതുകൊണ്ടാണ് ഓരോ സമയത്തും അവൻ്റെ ഓരോ വിവരങ്ങളും നിങ്ങൾ അറിയിക്കുന്നത്. ഇതിലൊക്കെ കാണുന്ന കമൻറ്റുകളും അല്ലെങ്കിൽ എന്നെ വിളിച്ച് അന്വേഷിക്കുന്ന അല്ലെങ്കിൽ എന്നോട് വിളിച്ച് പറയുന്ന ഒരുപാട് ആളുകൾ, ഉസ്താദെ ഭയപ്പെടേണ്ട, ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുണ്ട് എന്നാണ്. അതിൻ്റെ ഒരു വലിയ ഫലം തന്നെയാണ് എൻ്റെ പൊന്നുമോൻ ഇങ്ങനെയൊക്കെ ഉള്ളത്. അള്ളാഹു തആല എൻ്റെ മോൻക്ക് പരിപൂർണമായ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഞാൻ ഇന്ന് നാളെ രാവിലെ ഫ്ലൈറ്റാണ്, ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങും. ഞാനും മോനും മാത്രമാണ് പോകുന്നത്. എൻ്റെ മോൻക്ക് ഉത്തമമായ ഏറ്റവും നല്ല ചികിത്സ എൻ്റെ ഈ പൈതലിന് നൽകണം. എൻ്റെ ഈ പൈതൽ ജീവിതത്തിലേക്ക് കടന്നു വരണം. ഒരുപാട് ആളുകൾ വീഡിയോ ഇട്ടതിന് ശേഷം എത്രയായി, എങ്ങനെയായി, ഫണ്ട് എങ്ങനെയെന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നിങ്ങളോട് ഒരു കാര്യം പറയാം. ഇപ്പൊ തന്നെ ഞങ്ങൾ 80 ലക്ഷം രൂപ എന്ന് പറഞ്ഞ് നിങ്ങളോടൊക്കെ സഹായം അഭ്യർത്ഥിച്ചപ്പോൾ ഇപ്പൊ തന്നെ ഈ ഒരു 10, 25 ദിവസം, കാരണം നിരന്തരമായ ഓട്ടത്തിലാണ്, ഒരുപാട് ചെലവുകൾ, അതിന്റെ കൃത്യമായ കണക്ക് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. എന്നാൽ ഒരുപാട് പണം ഇപ്പൊ തന്നെ ചെലവായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ രേഖകളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഇൻഷാ അല്ലാഹ് അവതരിപ്പിക്കും. എന്നെ സംബന്ധിച്ച് എൻ്റെ മോനാണ് ഏറ്റവും പ്രധാനം. എൻ്റെ മോൻക്ക് ചികിത്സ കിട്ടണം. ഇതുകൊണ്ട് ഭൗതികമായി എന്തെങ്കിലും നേട്ടങ്ങളൊന്നും ഉണ്ടാകാനല്ല. ഒരുപാട് വർഷം എൻ്റെ പൊന്നുമോനായിട്ട് ജനിച്ച അന്ന് നാൾ തൊട്ട് ഓടാണ്. നിങ്ങളൊക്കെ സഹായം കൊണ്ട് തന്നെയാണ് ഈ പിതാവിൻ്റെ കയ്യിലൊന്നും, എൻ്റെ കയ്യിൽ എൻ്റെ പൊന്നുമോൻക്ക് വേണ്ടി ചെലവാക്കാനൊന്നുമില്ല. അവൻ്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ മറുപടി കൊടുക്കാനും പറ്റുന്നില്ല. എൻ്റെ മോനിക്ക് നല്ല ചികിത്സ കിട്ടണം, എൻ്റെ മോൻ ജീവിതത്തിലേക്ക് കടന്നു വരണം. നിങ്ങൾ നൽകിയ പണം ഇതിനു വേണ്ടി, അവൻ്റെ സന്തോഷത്തിന് വേണ്ടി, അവൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി ഞാൻ വിനിയോഗിക്കും. ഇപ്പൊ തന്നെ ഭീമമായ സംഖ്യക്ക് ചെലവായിട്ടുണ്ട്. ഇനി സിംഗപ്പൂർ പോയതിന് ശേഷം അവർ പറഞ്ഞ ഇഞ്ചക്ഷനും ട്രീറ്റ്മെന്റും പല ആളുകളും അനീസ് മോൻ്റെ രോഗത്തെക്കുറിച്ച് പല നിലക്കും പറയുന്നുണ്ട്. അവിടെ ഇല്ല, ഇവിടെ എല്ലാം ഓടിയതാണ്, എല്ലാ സ്ഥലത്തും ഞാൻ ഓടിയതാണ്. എനിക്ക് എൻ്റെ പൊന്നു മോനിക്ക് നല്ല ചികിത്സ കൊടുക്കണം. അതിനു വേണ്ടിയുള്ള ഓട്ടമായിരുന്നു ഇത്ര വർഷം. അവനിക്ക് നല്ല ചികിത്സ കിട്ടണം. അവനെ ഇരുത്തിയിട്ട് പറയാം, പടച്ച റബ്ബിനെ സാക്ഷിയാക്കി പറയാം. എൻ്റെ മോൻ്റെ ഓരോ രോഗങ്ങൾ പറഞ്ഞാൽ നാവിന് മാത്രമല്ല, എൻ്റെ പൊന്നുമോൻ ഇപ്പോഴും പറഞ്ഞ വയറുവേദന, ഇവിടെ ബാത്റൂം പോകുന്ന സമയത്ത് ഇങ്ങനെ ബ്ലഡ് പോവാ, പല പ്രയാസങ്ങളും എൻ്റെ മോൻക്കുണ്ട്. അള്ളാഹു ആജിലായ കാമിലായ ശിഫ എൻ്റെ പൊന്നുമോൻക്ക് നൽകട്ടെ. എല്ലാം നിങ്ങളോട് കൃത്യമായി പറയും. ഇനിയും വലിയ തരത്തിലുള്ള ചികിത്സകളൊക്കെ നടക്കണം. അതിനുള്ള ഇഞ്ചക്ഷനുകളാണ് ഡോക്ടർമാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഈ നാവിന് മൊത്തം പടർന്നതുകൊണ്ട് ഒരു ഭാഗം എടുത്തു കഴിഞ്ഞാൽ പിന്നീട് സംസാരശേഷിയൊക്കെ നഷ്ടപ്പെടും. അതിനുവേണ്ടി ഇതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടി ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റാണ്. എനിക്കിവനെ ഇരുത്തി അത്രയും കാര്യങ്ങൾ വിശദീകരിച്ച് പറയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ അത്രയും കാര്യങ്ങൾ പറയുന്നില്ല. പിന്നീട് ഇൻഷാ അല്ലാഹ് ചികിത്സ മുന്നോട്ട് പോയപ്പോൾ ഇവന്റെ ഓരോ കാര്യങ്ങൾ പറയും. എനിക്കെന്നേ നിങ്ങളോട് പറയാനുള്ളൂ, എൻ്റെ മോനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, അത് മാത്രമേ ഉള്ളൂ. എൻ്റെ മോന് തിരിച്ചു വരുമ്പോൾ നല്ല ഭക്ഷണം കഴിക്കാൻ സാധിക്കണം. ഏറ്റവും വലിയ രോഗമല്ലേ പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ മക്കൾക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ പറ്റാതെന്ന് പറയുന്നത് അതിനേക്കാളും വലിയ ഒരു രോഗം എന്താണ് ഈ ലോകത്തുള്ളത്? എത്ര കാലമായി അറിയോ ഇന്നും എൻ്റെ മോൻ പറഞ്ഞത്, ഉപ്പാ ഞാൻ അൽഫാം തിന്നണപ്പാ, എനിക്ക് കഴിക്കണപ്പാ, അലവാ കഴിക്കൂല എൻ്റെ മോനെ. എൻ്റെ മോൻക്ക് എല്ലാം കഴിക്കാൻ സാധിക്കണം. എൻ്റെ മോൻ നല്ല ഭക്ഷണം കഴിക്കണം, സ്വസ്ഥമായി മദ്രസക്ക് സ്കൂളിലൊക്കെ പോകണം. അതിന് പടച്ച റബ്ബ് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകട്ടെ. പല ആളുകളും പല നിലക്കും വ്യാഖ്യ ഞാൻ നിർത്താണ്. എല്ലാവരും, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരും ഇവനിക്ക് വേണ്ടി ദുആ ചെയ്യണം, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാനും എൻ്റെ മോനും യാത്ര പോവാണ്, ഫ്ലൈറ്റിലൂടെയുള്ള യാത്രയാണ്. അള്ളാഹു ആ യാത്രയൊക്കെ നല്ല റാഹത്തിലാക്കി തന്നു. ഒരു ബുദ്ധിമുട്ടും പ്രയാസമില്ലാതെ പോയിട്ട് എൻ്റെ മോനിക്ക് വേണ്ടി നല്ല ചികിത്സ ലഭിച്ച് എൻ്റെ മോൻ എല്ലാ മക്കളെ പോലെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ യജമാനനായ റബ്ബ് തആല തൗഫീഖ് നൽകട്ടെ. അതിനുവേണ്ടി നിങ്ങൾ കാരണമായിട്ടാണ് ഞാൻ ഇന്ന് പോകുന്നത്. യാത്ര പറയേണ്ടത് നിങ്ങളോടാണ്. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ട ഷാജഹാൻ ഖാൻ ഇന്നിവിടെ എത്തുകയും നിങ്ങളുടെ മുമ്പിൽ അത് പറഞ്ഞിട്ട് യാത്ര പോയില്ലെങ്കിൽ ഞാനൊരു നന്ദി കെട്ട അടിമയായി പോകും. അതുകൊണ്ട് സഹായിച്ച നിങ്ങൾ ഓരോരുത്തരുടെ സഹായം കൊണ്ട് തന്നെയാണ് എൻ്റെ മോൻക്ക് ഇതുവരെ ചികിത്സ നൽകിയതും ഇനി നൽകാൻ പോകുന്നു. അള്ളാഹു തആല സഹായിച്ച എൻ്റെ പൊന്നുമോനെ ചേർത്ത് പിടിച്ച എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം എല്ലാവർക്കും നൽകട്ടെ. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. അതുപോലെ പ്രിയപ്പെട്ട ഷാജഹാൻ നിലമ്പൂർ, അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എന്റെ പ്രിയപ്പെട്ട സേവ് the ഡ്രീംസിന്റെ പ്രവർത്തകർ, പ്രിയപ്പെട്ട ഫിറോസ് കുന്നംപറമ്പിൽ ഉൾപ്പെടെയുള്ള ഫിറോസിന്റെ സുഹൃത്തുക്കൾ, വാട്സപ്പ് കൂട്ടായ്മ എല്ലാവരും ഒരുപാട് ആളുകൾ സഹകരിച്ചിട്ടുണ്ട്. ഒരുപാട് ചാരിറ്റി പ്രവർത്തകർ മുന്നോട്ട് വന്നിട്ടുണ്ട്. പിന്നെ പല ആളുകളും ഞാൻ ഇങ്ങനെ ഒരു മാനസിക അവസ്ഥയിലുണ്ടാകുമ്പോൾ പോലും എത്രയായി, എന്താണ് എന്താണ്, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ പലതും പറയുന്ന ആളുകളുണ്ട്. അതിനൊക്കെ ഇപ്പം ഞാൻ ഒന്നും മറുപടി തരുന്നില്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ഇവിടെ ഭൗതികമായിട്ടൊന്നും ഉണ്ടാക്കാനല്ല, എന്റെ മോനെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന സ്വന്തമായ വീട് പോലും ഇല്ല. മാത്രമല്ല കഴിഞ്ഞ നിരന്തരമായ ചികിത്സ, ഒരുപാട് കടബാധ്യതകളും എനിക്കുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പല തവണ പറഞ്ഞതാണ്. എല്ലാവരും എന്റെ മോനിക്ക് വേണ്ടി ദുആ ചെയ്യണം. തുടർ സിംഗപ്പൂരിലെ അപ്ഡേഷനുകൾ കാര്യങ്ങളൊക്കെ നിങ്ങളെ മുമ്പിൽ ഞാൻ നൽകും. അനീസ് മോന്റെ ഓരോ കാര്യങ്ങളും ഞാൻ നൽകും. പലപ്പോഴും പോസ്റ്റ് ഇടുന്ന സമയത്ത് പല ആളുകളും അഭിനയമാണ്, അതാണ് ഇതാണൊക്കെ അതൊക്കെ പറഞ്ഞിട്ട് റബ്ബ് കാണും. എന്റെ വേദന നിങ്ങളോട് ഞാൻ പറയാൻ എപ്പോഴും ബാധ്യസ്ഥനാണ്. ഞാൻ എന്റെ റബ്ബിനോട് നിങ്ങളോട് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഓരോ കാര്യങ്ങളും നിങ്ങളിലേക്ക് അറിയിക്കും. ഇനിയും എനിക്ക് സഹായിക്കണം. എനിക്ക് വേറെ എന്തെങ്കിലും ഇവിടെ സമ്പാദിക്കാനൊന്നുമല്ല, എന്റെ മോനെ ചികിത്സിക്കാൻ മാത്രം നിങ്ങളോട് സഹായം ചോദിക്കാണ്. അള്ളാഹു തആല സഹായിച്ചവർക്കും കൂടെ നിന്നവർക്കും പ്രവർത്തിച്ചവർക്കും അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഞാൻ നിർത്താണ്. അസ്സലാമു അലൈക്കും.